ഗുരുവോം തത്സത്. നാരായണ ഗുരുകുല പരമ്പരയ്ക്ക് പ്രണാമം. മഹാഗുരുവിൻ്റെ ശിവശതകത്തിന് പൂജനീയ ഗുരു മുനിനാരായണ പ്രസാദ് രചിച്ച വ്യാഖ്യാനം മന്ത്രം മുപ്പത്തിയൊൻപത്. കടിയിടയിങ്കലൊളിച്ചിരുന്നു കൂടും പൊടിയിലുരുണ്ടു പിരണ്ടു പോക്കടിപ്പാൻ അടിയനു സംഗതി വന്നിടാതിരുത്തി പടിയരുളീടുക പാർവതീശ പോറ്റി. കടിയിടയിങ്കൽ അരക്കെട്ടിനുള്ളിൽ ഒളിച്ചിരുന്ന് മറഞ്ഞിരുന്നു കൊണ്ട് കൂടും എപ്പോഴും വൃദ്ധി പ്രാപിക്കുന്ന സ്വഭാവത്തോടു കൂടിയ പൊടിയിൽ ഏറ്റവും നിസ്സാരമായ അഥവാ പ്രാകൃതമായ താൽപ്പര്യത്തിൽ ഉരുണ്ടു പിരണ്ട് വീണു കുഴഞ്ഞു മറിഞ്ഞ് പോക്കടിപ്പാൻ നശിച്ചു പോകുവാൻ സംഗതി വന്നിടാതിരുത്തി ഇടയാകാതിരിക്കത്തക്കവണ്ണം പടിയരുളിയിടുക, നിന്നിലേക്കുള്ള വാതിൽ തുറന്നു തരിക. പാർവതീശ പാർവതിക്ക് ഈശനായിട്ടുള്ളവനെ, പോറ്റി എല്ലാറ്റിനെയും കാത്തുരക്ഷിച്ചിടുന്നവനെ. സകലതിനെയും കാത്തുരക്ഷിക്കുന്ന പാർവതീശ, അരക്കെട്ടിൽ ഒളിച്ചിരുന്നു കൊണ്ട് വൃദ്ധി പ്രാപിക്കുന്ന നിസ്സാരവും പ്രാകൃതവുമായ താൽപ്പര്യങ്ങളിൽ പൊടിയിൽ വീണുരുളുന്നത് പോലെ വീണുകുഴഞ്ഞ് നശിച്ചു പോകുവാൻ ഈ ഏഴയ്ക്ക് ഇടവരാതിരിക്കത്തക്കവണ്ണം നിന്നിലേക്കുള്ള വാതിൽ തുറന്നു തന്ന് അനുഗ്രഹിക്കുക. മനുഷ്യന്റെ ജീവിത താൽപ്പര്യങ്ങൾ പ്രകൃതി സഹജമായ പ്രാ പ്രാകൃത തലം മുതൽ പരഗതിയാകുന്ന ശിവസായുജ്യം വരെ വ്യാപിച്ചു കിടക്കുന്നതാണ്. താൽപ്പര്യങ്ങളുടെ ഈ രണ്ട് അഗ്രങ്ങൾക്കുമുണ്ട് അതിൻ്റേതായ മറവ്. പ്രാകൃതിക താൽപ്പര്യങ്ങളുടെ ഏറ്റവും പ്രകടമായ ഭാവമാണല്ലോ കാമോദ്ദീപനം. അതിൻ്റെ കേന്ദ്രമാകട്ടെ അരക്കെട്ടിന് നടുവിലും, സ്ത്രീക്കായാലും പുരുഷനായാലും. മനുഷ്യൻ വളർത്തി എടുത്തിരിക്കുന്ന സാമൂഹിക പ്രധാനമായ സദാചാര ബോധം ആ പ്രദേശങ്ങളെ ഗുഹ്യമെന്ന് കരുതി ഒളിച്ചു വയ്ക്കുന്നതിന് പ്രേരിപ്പിക്കുന്നു. മറ്റു ജന്തുക്കൾക്കൊന്നുമില്ലാത്ത ഒരു സവിശേഷതയാണിത്. വസ്ത്രങ്ങൾ കൊണ്ട് എപ്പോഴും മൂടി വച്ചിരിക്കുന്ന ഭാഗമായതുകൊണ്ട് ആ പ്രദേശത്തിന് കടി എന്ന പേരുണ്ടായി. മൂല്യപരമായി കേവലം ജന്തുസഹജം എന്ന നിലയിൽ നിസ്സാരമാണെങ്കിലും എപ്പോഴും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന അതിൻ്റെ ശക്തി മനുഷ്യജീവിതത്തെ സാരമായി ബാധിക്കുന്നുണ്ടെന്നത് കൊണ്ടാകാം ആ പ്രദേശം ഒളിച്ചു വയ്ക്കുന്നതിനുള്ള പ്രേരണ ആദ്യം മുതൽ തന്നെ ഉള്ളത്. മനുഷ്യന് വിവേചനാശക്തി ഉണ്ടായ കാലം മുതൽ തന്നെ നാണം മറയ്ക്കാനാണ് ആദ്യമേ തോന്നിയതെന്ന് ബൈബിളിലെ ആദമിൻ്റെയും ഹവ്വായുടെയും കഥ സൂചിപ്പിക്കുന്നു. ചിന്തിക്കുന്ന മൃഗമാണല്ലോ മനുഷ്യൻ. അതായത് ചിന്തിക്കുക എന്ന പ്രത്യേകതയാണ് മറ്റ് ജന്തുക്കളിൽ നിന്ന് മനുഷ്യനെ വേർതിരിച്ച് നിർത്തുന്നത്. ചിന്താപ്രധാനമായ മാനുഷിക മൂല്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ജന്തുസഹജമായ കാമപൂരണം വെറും പൊടി പോലെ നിസ്സാരമാണ്.
പൊടി രജസ് തന്നെയാണ്. രജസ് രജോ ഗുണമാണ്. രജോ ഗുണമാണ് കാമങ്ങളെയെല്ലാം ഉദ്ദീപിപ്പിക്കുന്നത്. അതായത് സാരവത്തായ ജീവിതത്തിൽ നിന്നും വ്യതിചലിപ്പിച്ച് നിസ്സാരവും ജന്തുസഹജവുമായ താല്പര്യങ്ങളിൽപ്പെട്ട് കുഴഞ്ഞുമറിഞ്ഞ് അതിൽ നിന്ന് കരകയറാനാവാത്ത നിസ്സഹായാവസ്ഥയിൽ മനുഷ്യനെ കൊണ്ടെത്തിക്കുന്നത് രജോ ഗുണമാണ്. ജീവിതാവസാനം വരെ ഇത് തുടരുന്നതായാണ് കണ്ടുപോരുന്നത്. വാസ്തവത്തിൽ അതിൽപ്പെട്ട് കരകയറാനാകാത്ത സ്ഥിതിവിശേഷമുണ്ടാകുന്നത് തന്നെ നമ്മുടെ നാശം. അതിന് ഈ അഗതിക്ക് ഇടവരുത്തരുതേ. ഗതിയില്ലാത്തവനാണ് അഗതി. ഗതി എന്നാൽ ലക്ഷ്യം. ഞാൻ അഗതിയായത് ജീവിതത്തിനൊരു ലക്ഷ്യവുമില്ലാത്തത് കൊണ്ടല്ല, ഏതാണ് ലക്ഷ്യം എന്നറിയാനുള്ള വിവേകമില്ലാത്തത് കൊണ്ടാണ്. വാസ്തവത്തിൽ ആ ഗതി നിന്നെ പ്രാപിക്കുക തന്നെയാണ്. അതാണ് പരഗതി. പക്ഷേ ആ ലക്ഷ്യവും എന്നിൽ നിന്ന് ഒളിഞ്ഞിരിക്കുന്നു. അവിദ്യ എന്ന ആവരണം കൊണ്ട് മൂടിയിരിക്കുന്നത് കാരണം ആ ലക്ഷ്യം വെളിവായി കാണുവാനോ പ്രാപിക്കുവാനോ എനിക്ക് കഴിയുന്നില്ല. നീയൊരു ശ്രീകോവിലിനുള്ളിൽ പടിയടച്ചിരിക്കുന്നതായാണ് തോന്നിപ്പോകുന്നത്. ആ പടിയൊന്ന് ഒന്ന് തുറന്നാലേ നിന്നെ കാണാനാവൂ. പക്ഷേ ആ പടി എങ്ങനെ തുറക്കും? അതിനുള്ള താക്കോൽ എൻ്റെ കൈവശമില്ല, നിന്റെ കൈവശമാണ്. നീ അകത്തുനിന്ന് പൂട്ടി അകത്തു തന്നെ ഇരിപ്പാണ്. അതൊന്ന് തുറന്നു തരിക. വാതിൽ തുറന്നു കിട്ടും. അവിദ്യയുടെ മറ മാറിക്കിട്ടും. നിന്നെ കാണും. നിന്നിൽ അനിഞ്ഞ് അലിഞ്ഞു ചേരുക മാത്രമാണ് പിന്നെ എൻ്റെ ലക്ഷ്യം. അങ്ങനെയുള്ള നിന്നെ ലക്ഷ്യമായി കാണുമ്പോഴാണ് നീയാണ് ഒരേ ഒരു പോറ്റി അല്ലെങ്കിൽ സകലതിനെയും പോറ്റുന്നവൻ എന്ന് വെളിപ്പെട്ട് കിട്ടുന്നത്. അപ്പോഴാണ് പ്രാകൃതമായ കാമോദ്ദീപനത്തിൻ്റെ ലോകം എത്ര നിസാരമെന്ന് ബോധ്യപ്പെടുന്നത്. ഇങ്ങനെ കാമങ്ങളുടെ നിസാരതയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ച് പരഗതി പ്രാപിക്കുവാൻ സഹായിക്കുന്നതിന് എപ്പോഴും തയ്യാറായിരിക്കുന്ന നീ പാർവതീശനാണ് എന്നത് വിരോധാഭാസമായി തോന്നാം. നിന്റെ പകുതി ശരീരം പാർവതീദേവി അപഹരിച്ചു കളഞ്ഞല്ലോ. അത്രയ്ക്ക് സ്വാധീനമാണ് ദേവിക്ക് നിന്നിൽ എന്ന് മാത്രമല്ല, നീയും ദേവിയും നിത്യസുരതത്തിലാണ് കഴിയുന്നത് എന്ന് പോലും മഹാകവികൾ വർണ്ണിക്കുന്നു. അങ്ങനെയുള്ള നീയാണ് കാമങ്ങളുടെ ലോകത്തിൻ്റെ നിസ്സാരതയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കേണ്ടത് എന്ന കാര്യം അത്ഭുതം തന്നെ. നീയും ദേവിയും തമ്മിലുള്ള വേഴ്ച വാസ്തവത്തിൽ കാമകേളിയല്ല, പ്രപഞ്ചസർജനത്തിൻ്റെ അന്തർരഹസ്യമാണ് നിങ്ങളുടെ സംയോഗത്തിലുള്ളത്. ആ കാഴ്ചപ്പാടോടുകൂടി ജീവികളിലുള്ള കാമോദ്ദീപനത്തെ കാണുമ്പോൾ അവിടെയെല്ലാം നിറഞ്ഞു നിൽക്കുന്നത് നിന്റെയും ദേവിയുടെയും നിത്യസംയോഗമായിരിക്കും. അപ്പോൾ ആ കാമോദ്ദീപനത്തിന് പുതിയൊരു മാനം കൈവരും. അത് പരമ്പൊരുളിനു ചേർന്ന സർഗവൈഭവത്തിൻ്റെ പ്രകടഭാവം മാത്രമായിരിക്കും. അതിൽ ഉരുണ്ടു പിരണ്ടു പോക്കടിക്കാനല്ല പിന്നെ തോന്നുന്നത്, ശക്തിയോടൊപ്പമുള്ള നിന്നിൽ സായുജ്യമടയുന്ന ഒരു അനുഭൂതി മാത്രമായിരിക്കും അത്. അവിടെ കാമത്തെയോ കാമപൂരണത്തെയോ കാണുന്നില്ല, ശിവനെയും ശിവസായുജ്യത്തെയും മാത്രം കാണുന്നു. നീയല്ലാതെ ഒരു സത്യമില്ലല്ലോ. നിന്നിൽ നടക്കുന്നതെല്ലാം ശിവമയം തന്നെ. ഗുരുവോം തത്സത്.